ഹായ്, ഞാൻ അസ്സലാമു അലൈക്കും. ഞാൻ Shifna karathoor. ഞാനിന്ന് വന്നിട്ടുള്ളത് പി ഭാസ്കരന്റെ ഓർക്കുക വല്ലപ്പോഴും എന്ന കവിതയുമായിട്ടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ, മൗനത്തിന്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ, കരയാനുഴറിയിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ടു വരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപ്പിടിപ്പേറുമി സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. എന്തൊക്കെയാവാം സഖി നീ ഹൃദി താലോലിക്കും ചിന്തകൾ, എന്തൊക്കെയോ നീ കാണും കിനാവുകൾ. ആദ്യത്തെ രജനി തൻ മോഹന സ്മരണയോ കാത്തു നിൽക്കുമാ നവ്യ ജീവിത പൊലിമയോ. എന്താവാം ഇന്നീ യാത്രാവേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ വന്നു വീണിടുമാ ചിത്രങ്ങൾ. എന്തുമാകട്ടെ എന്തുമാകട്ടെ, പക്ഷേ അവിടേക്കെറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും ഓർക്കുക വല്ലപ്പോഴും. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കാലം വിതാനിക്കുമാ കുന്നിൻ പുറങ്ങളും രണ്ടു കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വച്ച് പണ്ടത്തെ രാജാവിന്റെ കഥകൾ പറഞ്ഞതും പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വച്ച് സുന്ദര വാക്തത്വങ്ങൾ കൈമാറിക്കളിച്ചതും സുന്ദര വാക്തത്വങ്ങൾ കൈമാറിക്കളിച്ചതും ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും വാഗപ്പൂമണം കന്നിത്തെന്നലിലലയുമ്പോൾ മൂകമാം മാവിൻ തോപ്പിൽ മധ്യാഹ്നമുറങ്ങുമ്പോൾ ആ മണിമച്ചിൻ കോണിലിരുന്നിട്ടവരേതോ പ്രേമകാവ്യത്തിൽ കൂടി ഒന്നായി ചരിച്ചതും ഇടയിൽ പരസ്പരം മൂകരായി നോക്കിക്കൊണ്ടു ചുടുവീർപ്പുകൾ വിട്ട സമയം കടിച്ചതും അറിയാതന്യോന്യമങ്ങറിഞ്ഞും കണ്ടെത്തിയും അവർ തൻ വികാരങ്ങളൊന്നായി ചമഞ്ഞതും ഭാസുരദാമ്പത്യത്തിൻ മണിമേടയിൽ സ്വൈരം നീ സഖിയമരുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും. വണ്ടി നീങ്ങുന്നു മെല്ലെ, വൈകിയ പാന്തന്മാരോ മണ്ടുന്നു, കുതിച്ചേറി വീഴുന്നു മുറികളിൽ. ചോളത്താൽ ചിരിച്ചാർത്തു ജീവിത തുല്യം മുന്നിൽ നീളുമപ്പാളത്തിങ്കൽ സർവവും മാഞ്ഞിടവേ. ഏകനായി നിഷ്പന്ദനായി അവ്യക്ത ചിന്താഭാരദൂനനായുരപ്പൂ ഞാൻ വായുവോടതു മാത്രം ഓർക്കുക വല്ലപ്പോഴും.